ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ സച്ചിദാനന്ദനാണെങ്കിൽ നന്ദുവിനെ വിവാഹം കഴിച്ചേ അടങ്ങുള്ളൂ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കനകയുടെയും ഗോവിന്ദന്റെയൊക്കെ അടുത്ത് ചെന്നിട്ട് വിവാഹം ആലോചിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അതിനൊക്കെ ശേഷം നമ്മുടെ വേണു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അനിയും ആ നന്ദുവും തമ്മിൽ എന്തൊക്കെയോ അവിഹിതമുണ്ട്, അതുകൊണ്ട് ഇത് ശരിയാവുമെന്ന് തോന്നുന്നില്ലെന്ന് പറയാം. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊന്നും നന്ദു ചെയ്യില്ല, എൻ്റെ നന്ദു അങ്ങനെയൊന്നും ചെയ്യില്ല, പക്ഷേ ആ പയ്യൻ അവനാണ് അവളെ വഴി തെറ്റിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ മുന്നോട്ട് വിവാഹാലോചനയൊക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിലും നന്ദു അനിയും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അവരെ രണ്ടുപേരെയും ഒരു ദിവസം ഒരു വല്ലാത്ത രീതിയിൽ തന്നെ നമ്മുടെ സച്ചിൻ കാണുകയാണ്. അതോടുകൂടി സച്ചിൻ ഈ വിവാഹത്തെക്കുറിച്ച് വീണ്ടും ആലോചിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വേണു സച്ചിനുമായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ, ആ നന്ദു എന്ന് പറയുന്ന പെണ്ണ് അവൾ അത്ര നല്ല സ്വഭാവക്കാരിയൊന്നുമല്ല. സാറ് വിവാഹം ആലോചിച്ചൊക്കെ ചെന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. ആ ഈ വിവാഹം നടക്കുമ്പോൾ സാർ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ആ അനിയുമായിട്ട് അവൾക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബന്ധം ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത്. കാരണം ഈ അനിയും നന്ദുവും തമ്മിൽ ഭയങ്കര സ്നേഹമാണെന്ന് പറയാണ്. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, കാരണം അവർ ബന്ധുക്കളല്ലേ എന്ന് ചോദിക്കുക. അപ്പം നമ്മുടെ വേണു അനാമികയും കൂടി ആ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, അനിയും നന്ദുവും കൂടെ ജ്യൂസ് കുടിക്കുന്ന ഫോട്ടോയൊക്കെ. അപ്പം ഇത് കാണുമ്പോഴും നമ്മുടെ സച്ചിൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, അവളുടെ വീട്ടിലേക്കല്ലേ അവൻ്റെ ചേട്ടന്മാരല്ലേ വിവാഹം കഴിച്ചിരിക്കുന്ന നന്ദുവിൻ്റെ ചേച്ചിമാരെ, അങ്ങനെ അവർ നല്ല റിലേഷനിലല്ലേ, അതുകൊണ്ട് ആ റിലേഷൻ ഉള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ അത്ര അടുത്തിടപഴകുന്നൊന്നും, അതിനൊന്നും ഞാൻ മോശമായിട്ട് ചിന്തിക്കുന്നില്ലെന്ന് പറയാം. അപ്പം വേണു പറയാണ്, സാർ അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ കൊള്ളാം, പക്ഷേ എൻ്റെ മോളുടെ ജീവിതം നശിപ്പിച്ചിരിക്കുന്നത് ആ നന്ദുവാണ്. അനി എൻ്റെ മോളുടെ ഭർത്താവായിരുന്നല്ലോ, എന്നിട്ടും നന്ദുവിനെ മതിയായിരുന്നു അവന്, നന്ദു നന്ദു എന്ന് പറഞ്ഞ് മാത്രമാണ് അവൻ നടന്നത്. അതുകൊണ്ട് സാറും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. സാറും നന്ദുവിനെ വിവാഹം കഴിച്ചതിന് ശേഷം അങ്ങനെ ഒരു ബന്ധത്തെക്കുറിലേക്ക് പോകുമോന്നറിയാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പം നമ്മുടെ സച്ചിൻ ഒരു വിഷമമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. സച്ചിൻ്റെ ഉള്ളിലൊരു ടെൻഷനൊക്കെ ഇങ്ങനെ വരികയാണ്. അത് കഴിയുമ്പം അനാമികയുടെ അടുത്ത് ചെന്നിട്ട് വേണു പറയുന്നുണ്ട് കേട്ടോ, അത് മോളെ ആ സച്ചിൻ ആ നന്ദുവിനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാര്യം ഒരു ഓഫീസറെയൊക്കെ അവൾക്ക് കിട്ടും, അതത്ര നല്ല കാര്യമൊന്നുമല്ല, പക്ഷേ നമ്മുടെ ഭാഗത്ത് നോക്കുമ്പോൾ നല്ല കാര്യമാണ്. അനി ഇപ്പോഴും നന്ദു നന്ദു എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. അങ്ങനെ അവനും അവളും ഒന്നിക്കാതെ ആ സി ഐ തന്നെ ആ നന്ദുവിനെ വിവാഹം കഴിക്കണമെന്ന് പറയുക.
അപ്പം അനാമികയും പറയാ, ശരിയാ, അത് തന്നെ വേണം. നമ്മളിന്ന് കണ്ട കാഴ്ച അച്ഛൻ മറന്നിട്ടില്ലല്ലോ. ഇപ്പോഴും അവളും അവനും കൂടെ ഒന്നിച്ച് ശൃംഗരിച്ചിങ്ങനെ നടക്കുകയാണ്. ഒരിക്കലും അവർ രണ്ടുപേരും ഒന്നാകാൻ ഞാൻ സമ്മതിക്കില്ല. അതെനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്. അവൾ വേറെ ആരെ വേണേ വിവാഹം കഴിച്ചോട്ടെ, പക്ഷേ അനിയെ വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ അനാമികയും പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നാൽ നമ്മുടെ അനിയും നന്ദുവും തമ്മിലുള്ള ആ റിലേഷൻ കൂടുതൽ കട്ടയ്ക്ക് അങ്ങ് അടുക്കുകയാണ് കേട്ടോ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞും അനി നന്ദുവിനെ ഫോൺ വിളിക്കുക. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, എന്തിനാ അനി നീ എപ്പോഴും എന്നെ ഇങ്ങനെ വിളിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ അനി പറയുക, എനിക്ക് വിളിക്കാൻ നീ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കുന്നത് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, നീ ഒന്ന് ഫോൺ വെച്ചിട്ട് പോകുന്നുണ്ടോ എന്ന് പറയുക. അപ്പം അനി ചോദിക്കുക, ഓ നീ ഇപ്പം ആ സി I സച്ചിനെ വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ, അയാളായിരിക്കും നിൻ്റെ മനസ്സിൽ, അതാണോ നീ ഫോൺ വെച്ചിട്ട് പോകാൻ പറഞ്ഞതെന്ന് ചോദിക്കുക. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഏയ് അതൊന്നും കൊണ്ടൊന്നും അല്ല ഫോൺ വെച്ചിട്ട് പോകാൻ പറയുന്നത്, നീ എന്താ നീ പറയുന്നത്, എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും ആ സി I സച്ചിനെ ഞാൻ വിവാഹം കഴിക്കാനൊന്നും പോകുന്നില്ല, എനിക്ക് അയാളെ അംഗീകരിക്കാനൊന്നും പറ്റില്ല. ഓ അയാളുടെ നോട്ടവും വർത്തമാനവും സംസാരവും ഒന്നും എനിക്കത്ര പിടിക്കുന്നൊന്നുമില്ല, പിന്നെ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് വെച്ച് ഞാനൊന്നും മിണ്ടാതെ പോകുന്നതാ എന്ന് വെച്ച് അച്ഛനും അമ്മയും അത് സമ്മതിച്ചെങ്കിലും ആ വിവാഹത്തിന് ഞാൻ സമ്മതിക്കാനൊന്നും പോകുന്നില്ല. കാര്യം എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ പറയുന്ന കാര്യങ്ങളെ ഞാൻ ചെയ്ത് ഇതുവരെ ജീവിച്ചിട്ടുള്ളൂ, അവർക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഞാൻ ജീവിച്ചതും. പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ എൻ്റെ തീരുമാനം തന്നെ എടുക്കുകയുള്ളെന്ന് പറയാം. അപ്പോൾ അനി ചോദിക്കുന്നുണ്ടേ, അപ്പോൾ നീ എന്നെ വിവാഹം കഴിക്കുമെന്നാണോ ആ പറഞ്ഞതിൻ്റെ അർത്ഥം? അപ്പോൾ നിനക്ക് എന്നെ ഇഷ്ടമാണ് എന്നല്ലേ, നമ്മുടെ വിവാഹമേ നടക്കുകയുള്ളെന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കുക. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അങ്ങനെ ഒരു അർത്ഥമൊന്നുമില്ല, പക്ഷെ ഞാൻ ആ സി I സച്ചിനെ വിവാഹം കഴിക്കില്ല. നിന്നെ എനിക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ, പക്ഷെ നമ്മുടെ വിവാഹത്തെക്കുറിച്ച് വീട്ടുകാർ ചിന്തിക്കുന്ന പോലെ മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. കാരണം നിന്റെ വീട്ടിലുള്ളവർക്കും അതിന് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം അനി പറയാ, താല്പര്യം ഇല്ലാഞ്ഞിട്ടാണോ മുത്തശ്ശനും മുത്തശ്ശിയും വിവാഹാലോചനയായിട്ട് നിന്റെ വീട്ടിൽ വന്നത്? ഞങ്ങളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലെ അന്തിമ തീരുമാനം മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെയാണ്. അവർ മുൻകൈ എടുത്ത് നമ്മുടെ വിവാഹത്തിനായിട്ട് വരുമ്പം അത് അവർക്ക് താല്പര്യമില്ലെന്നാണോ അതിൻ്റെ അർത്ഥം എന്ന് ചോദിക്കുമ്പം നന്ദു പറയാ, എടാ അതല്ല, പക്ഷേ നിൻ്റെ അമ്മയ്ക്കും അതുപോലെ അപ്പച്ചിക്കും അങ്ങനെ ചിലർക്കൊന്നും അത് ഇഷ്ടമില്ല. അതുപോലെ തന്നെ നയനേച്ചിക്കും ആദർശേട്ടനൊന്നും അതിനോട് വലിയ താല്പര്യമില്ല. കാരണം ഇതുവരെയുള്ള അനുഭവം വച്ചിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ് അവരും അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നതെന്ന് പറയുക. അപ്പം അനി പറയാ, ശരിയാ, ആദർശേട്ടനും പ്രത്യേകിച്ച് നയനേച്ചിക്കും നമ്മുടെ വിവാഹം നടക്കണമെന്ന് ഒരു താല്പര്യവുമില്ല. നയനേടത്തിയോട് ഞാൻ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു, എന്തൊക്കെയാണേലും ഞാനും നന്ദുവും തമ്മിൽ അത്രയ്ക്ക് സ്നേഹമാണ്, എന്നിട്ട് ഞങ്ങളെ ഒന്നിപ്പിക്കാൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിവാഹം മുടങ്ങി കാണാനല്ലേ ആഗ്രഹം എന്ന് നേരെ നിന്ന് ഞാൻ ചോദിച്ചെന്ന് പറയാം. അപ്പം നന്ദു പറയുന്നുണ്ട്, എടാ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, നയനേച്ചിയും നവ്യേച്ചിയൊക്കെ അങ്ങോട്ട് വിവാഹം കഴിച്ചു വന്നിട്ടും അവർക്കുണ്ടായ അനുഭവം ഇതൊക്കെ തന്നെയല്ലേ, അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന് പറയാം. പക്ഷെ അനി പറയുന്നുണ്ട്, ആരൊക്കെ എതിർത്താലും നന്ദു നിനക്കിഷ്ടമാണെങ്കിൽ നിന്നെ ഞാൻ വിവാഹം കഴിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അവർ തമ്മിലുള്ള ബോണ്ട് കൂടുതൽ അടുക്കാണ്. അതേസമയം അനിയും നന്ദുവും കൂടെ കണ്ടുമുട്ടുകയാണ് പിന്നെയും. അപ്പം നന്ദു പറയുന്നുണ്ട്, അനി നമ്മുടെ വിവാഹത്തെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, പക്ഷേ നീ ഇപ്പം നിന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ? മൂന്ന് ബ്രാഞ്ചിൻ്റെ ചുമതല നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, എന്നിട്ട് നീ നിന്റെ ജോലി കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പം അനി പറയുന്നുണ്ട്, ഉണ്ട്, ഞാനിപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയും നാളും എനിക്ക് അനാമികയോടൊപ്പമുള്ള ജീവിതം അത് ഭയങ്കര ദുഷ്കരമായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഒരു കാര്യങ്ങളിലും ശ്രദ്ധിക്കാൻ പറ്റാതിരുന്നത്. അവൾ എൻ്റെ ജീവിതത്തിൽ അതുപോലെ എന്നെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. ആ മാനസിക പ്രയാസം കാരണമാണ് ആദർശേട്ടൻ മൂന്ന് ജ്വല്ലറികളുടെ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചിട്ടും അതൊന്നും ചെയ്യാൻ എനിക്ക് പറ്റാതിരുന്നത്. ഇപ്പോൾ അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയപ്പം എൻ്റെ മനസ്സൊന്ന് തെളിഞ്ഞു. മാത്രമല്ല നീ എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്ന് ആലോചിക്കുമ്പം അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ജ്വല്ലറിയിലൊക്കെ പോയി എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. ഇനി എൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊന്നും ഞാൻ മാറില്ലെന്ന് പറയാം. അപ്പം നന്ദുവും പറയുന്നുണ്ട്, ശരിയാ, അങ്ങനെ തന്നെ വേണം അനി നീ. അതുപോലെ ഞാനും ഒരു ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഓഫീസറാണ്, എനിക്കും എൻ്റെ ഡ്യൂട്ടിയൊക്കെ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നീ ഡ്യൂട്ടി സമയത്ത് ഇങ്ങനെ കോള് ചെയ്യാനും കാണാൻ വരാനും ഒന്നും പറ്റില്ല, അതെൻ്റെ ജോലിയെ ബാധിക്കും എന്ന് പറയണം. അപ്പം അനി പറയുന്നുണ്ട്, ഞാൻ നിന്നെ ശല്യപ്പെടുത്താനൊന്നും വരികയില്ല, കാരണം നിൻ്റെ ഒരു സ്നേഹം അതെനിക്കുള്ളതാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി, ആ ഒരു സന്തോഷം മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് പോവാണ് കേട്ടോ. അതേ സമയമാണെങ്കിൽ നമ്മുടെ ജലജയും അബിയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം അബി പറയുന്നുണ്ട്, എന്തൊക്കെയാണേലും അനാമിക ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയെങ്കിലും ഇപ്പം ദേ ആ അനിയും നന്ദുവും തമ്മിലൊരു ഇഷ്ടത്തിലൊക്കെ ആണെന്ന് പറയുകയാണ് അബി ജലജയോട്. അപ്പം ജലജയും പറയുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്, അവളുമായിട്ട് കൂടുതൽ അടുക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു, അതിൻ്റെ ഇളക്കമൊക്കെ അനിക്ക് ഇവിടെ കാണാനുണ്ടെന്ന് പറയുകയാണ്. അപ്പം അബിയും പറയുക, ശരിയാ, ആ ഇളക്കമൊക്കെ അവന് കാണാനുണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തിരു വിചാരിച്ച പോലൊന്നും അല്ല കാര്യങ്ങൾ, ആ പത്ത് കോടി രൂപയൊന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അനാമിക ഇനിയും പ്രശ്നത്തിലേക്കൊക്കെ ഇറങ്ങി വരുമെന്ന് പറയുക. അപ്പം ജലജ പറയുന്നുണ്ട്, എടാ അവനെ മൂന്ന് ബ്രാഞ്ചിൻ്റെ ചുമതല ആദർശ് ഏൽപ്പിച്ച കാര്യം നിനക്കറിയാലോ, ഇപ്പം നീ കണ്ടോ അവൻ ആ മൂന്ന് ബ്രാഞ്ചിൻ്റെയും ചുമതലകൾ ഏറ്റെടുക്കുകയും അവിടെ പോയി ജോലി ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയാണ്. അപ്പം അഭി പറയാ, ആ അത് ശരിയാ, ഇപ്പം ആ നന്ദു അവള് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അവനിപ്പം ബ്രാഞ്ചിലൊക്കെ പോവുകയും എല്ലാ കാര്യങ്ങളും നോക്കുകയും ചെയ്യുന്നുണ്ടെന്നിങ്ങനെ അറിയാൻ പറ്റി എന്ന് പറയാം. അപ്പം അഭി പറയാ, എനിക്കിപ്പം ഒരു ബ്രാഞ്ചിൻ്റെ പോലും ചുമതലയില്ല, ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല ഉണ്ടായിരുന്നത് കൂടി മുത്തശ്ശനെടുത്ത് കളഞ്ഞില്ലേ, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യാനാ? അനിക്ക് മൂന്ന് ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുക്കുകയും ചെയ്തു. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിപരീതമായിട്ട് വരികയാണല്ലോ എന്ന് പറയുമ്പോൾ ജലജയും പറയാ, ശരിയാ, നീ അവനെ കണ്ട് പഠിക്ക്, കണ്ടില്ലേ ഇപ്പം ഒരു ഓഫീസിൽ പോലും കയറാതെ നടന്നവൻ ആ നന്ദു പറഞ്ഞിട്ടായിരിക്കും ഇപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇനിയിപ്പോൾ അവളുണ്ടല്ലോ ആ നന്ദു, അവളിവിടെ കയറി പറ്റും, അധികാരവും കൈയടക്കും. ഇനി കനകയുടെയും ഗോവിന്ദൻ്റെയും മൂന്ന് മക്കളും ഈ വീട്ടിലെ മരുമക്കളായിട്ട് വരും. പിന്നെ നമ്മളൊന്നും ഇവിടെ നിന്നിട്ട് പോലും കാര്യമില്ല എന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ അഭി പറയാ, ശരിയാ, അവൾ കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, ഇപ്പം തന്നെ നവ്യയെ സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെയും ഓരോന്നിൻ്റെ പേരിൽ അവൾ നമ്മുടെ ഒപ്പം നിൽക്കണല്ലോ എന്ന് ഓർത്ത് മാത്രമാണ് അവളെ ഞാൻ സഹിക്കുന്നത്. ഇനി ആ നന്ദുവിനെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും എന്ന് പറയാണ്. അപ്പോൾ ഉടനെ ജലജ പറയാ, എടാ ഈ വിവാഹം നടക്കരുത്, അനിയുടെയും നന്ദുവിൻ്റെയും കൂടെ വിവാഹം നടക്കരുതെന്ന് പറയാണ്. അപ്പോൾ അബിയും പറയുന്നുണ്ട്, ഏയ് അതൊന്നും നടക്കാനൊന്നും പോകുന്നില്ല, അനിക്ക് നന്ദുവിനെ കിട്ടാനൊന്നും പോകുന്നില്ല, നന്ദുവിൻ്റെ വിവാഹമൊക്കെ ഏകദേശം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ് ആ സി ഐ സച്ചിദാനന്ദനുമായിട്ടെന്ന് പറയാം. അപ്പോൾ ജലജയ്ക്ക് അങ്ങ് കുശുമ്പ് വരികയാണ്. അപ്പോൾ ജലജ പറയാ, സി ഐ സച്ചിദാനന്ദനുമായിട്ട് അവൻ്റെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നോ? അതെന്താ സി ഐ സച്ചിദാനന്ദനുമായിട്ട് അത്രയും നല്ല ബന്ധമൊക്കെ അവൻ അവക്ക് വന്നോന്ന് ചോദിക്കാം. അപ്പോൾ ഉടനെ പറയാം, വന്നു, എന്തെങ്കിലും ആകട്ടെ, സി ഐയോ എ സിയോ ആരെങ്കിലും അവളെ വിവാഹം കഴിക്കട്ടെ, അതിന് അമ്മയ്ക്കെന്താ, അവള് ഈ വീട്ടിലേക്ക് മരുമോളായിട്ട് വരാതിരുന്നാ പോരെ അനിയുടെ ഭാര്യയായിട്ട് എന്ന് പറയണം. അപ്പം ജലജ പറയാ, ശരിയാ, എന്നാലും സി ഐ ഒക്കെ കിട്ടിയില്ലേ, ഈ വിവാഹം ഉടനെ തന്നെ നടക്കുവോടാ, അനി അറിഞ്ഞോടാ ഈ ബന്ധത്തെക്കുറിച്ച് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട് അബി, അനിക്കറിയാം, പക്ഷേ നന്ദുവിന് അത്ര താല്പര്യമുണ്ടെന്ന് തോന്നുന്നില്ല, അനിയും നന്ദുവും തമ്മിൽ പല സ്ഥലത്ത് വെച്ച് കാണുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ജലജ പറയാ, എടാ എങ്ങനെയെങ്കിലും ആ ബന്ധം തകർക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, അനിയും നന്ദുവും തമ്മിൽ കാണരുത്, ആ വിവാഹം നടക്കരുതെന്നൊക്കെ പറഞ്ഞ് അവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ നയനയും മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ സംസാരിക്കുമ്പോൾ നയന മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, മുത്തശ്ശൻ അവിടെ വിവാഹം ആലോചിച്ച് പോകേണ്ടിയിരുന്നില്ല, എന്നോടൊരു വാക്ക് മുത്തശ്ശൻ പറഞ്ഞിരുന്നെങ്കിൽ ഞാനിതിന് സമ്മതിക്കില്ലായിരുന്നു. കാരണം അച്ഛനും അമ്മയും ഈ വിവാഹത്തിന് സമ്മതിക്കില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു എന്ന് പറയുക. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുക, അതെന്താ അനിയുടെയും നന്ദുവിൻ്റെയും വിവാഹം നടന്നാൽ അനി രണ്ടാം കെട്ടായതുകൊണ്ടാണോ കനകയും ഗോവിന്ദനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്? അപ്പം നയന പറയാം, മുത്തശ്ശ അങ്ങനെ പറയരുത്, അനി ഒരു രണ്ടാം കെട്ടുകാരനായിട്ടോ ഒന്നുമല്ല, അനിക്ക് യാതൊരു കുറവുകളുമില്ല, നന്ദുവിന് ചേരുന്ന ഒരു പയ്യനുമാണ്. പക്ഷേ എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുക, പിന്നെ എന്താ പക്ഷേ? അനന്തപുരിയിലെ കൊച്ചുപോനായ അനിക്ക് വേറെ ദുസ്വഭാവങ്ങളൊന്നുമില്ല. പിന്നെ അനാമിക അവൻ്റെ ജീവിതത്തിലേക്ക് വന്നത് ഏറ്റവും വലിയ ഒരു പൊരുത്തക്കേടായി. അവളുമായിട്ട് ഒത്തുപോകാൻ പറ്റാത്തത് കൊണ്ടാണ് അനി ഇങ്ങനെയൊക്കെ ആയി മാറിയത്. അവനിഷ്ടപ്പെട്ട നന്ദുവിൻ്റെ ഒപ്പം ജീവിതം തുടങ്ങിയ ഈ പ്രശ്നങ്ങളൊക്കെ മാറില്ലേ നയനമോളെ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും നയന പറയാണ്, അതൊക്കെ മാറുമായിരിക്കും, പക്ഷേ ഞാനും നവ്യേച്ചിയൊക്കെ അർഹതപ്പെടാതെ ഈ വീട്ടിലേക്ക് വന്ന് കയറിയതാന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പേരിൽ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലത്ത് നിന്ന് കുത്തുവാക്കുകൾ കേൾക്കുന്നുണ്ട്. മക്കളെ രണ്ടിനെയും കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് കയറ്റി വിട്ടു അവിഹിത മാർഗത്തിലൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ അച്ഛനും അമ്മയും തീരുമാനിച്ചാണ് ഇനി നന്ദുവിനെ ഈ വീട്ടിലേക്ക് വിവാഹം കഴിച്ച് വിടില്ല. അനിയുമായിട്ട് എന്തെല്ലാം ബന്ധം ഉണ്ടായാലും അത് സാധിക്കില്ല അവർക്ക്. അവർക്കിനിയും അങ്ങനൊരു കുത്തുവാക്ക് കേൾക്കാൻ പറ്റില്ല. മാത്രമല്ല ഇവിടെ ഇളയമ്മയ്ക്കാണെങ്കിൽ അനിയുടെ ഭാര്യയായിട്ട് നന്ദു വരുന്നതിനോട് യാതൊരു താല്പര്യവും ഇല്ല. അനാമിക മാത്രം മതി, അനാമികയെ മാത്രമേ മരുമകളായി കാണാൻ പറ്റുള്ളൂ പറയുന്നത്. അങ്ങനെ ഒരു എതിർപ്പുള്ള വീട്ടിലേക്ക് നന്ദുവിനെ എങ്ങനെയാ കയറ്റി വിടുന്നത്? അതുകൊണ്ടാണെന്ന് പറയണം. അപ്പം മുത്തശ്ശൻ പറയാണ്, അങ്ങനെ ജാനകിയുടെ ആവശ്യങ്ങൾ മാത്രമല്ലല്ലോ, ഞങ്ങളിവിടെ ഇല്ലേ, ഞങ്ങളല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. പിന്നെ ജാനകി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമ്പം നയന പറയാ, ഇല്ല മുത്തശ്ശ, ഞങ്ങളും ഞാനും ആദർശേട്ടനും ഒക്കെ പറഞ്ഞതാ നന്ദുവും അനിയുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് പോകാൻ പാടില്ലെന്ന്. പക്ഷേ ഇപ്പോൾ അനിക്ക് നന്ദു ഇല്ലാതെ പറ്റില്ലെന്നുള്ള അവസ്ഥ തന്നെയാണ് നന്ദുവിൻ്റെ മനസ്സിലും അനിയാ ഉള്ളത്. പക്ഷേ നന്ദുവിൻ്റെയും ആ സി ഐ സച്ചിൻ്റെയും വിവാഹം അമ്മയും അച്ഛനും കൂടി ഉറപ്പിച്ചു വച്ചിരിക്കുക. അധികം താമസിക്കാതെ തന്നെ അത് നടത്താനാ തീരുമാനം. അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ അനിയുടെ മനസ്സിൽ നിന്നും നന്ദു അങ്ങ് ഇറങ്ങിപ്പോയിക്കോളും. അനിക്കും മറ്റൊരു വിവാഹം കഴിച്ച് സുഖമായിട്ട് ഇവിടെ ജീവിക്കാം, എന്തിനാ വെറുതെ. അപ്പം മുത്തശ്ശൻ പറയാ, ശരി നിങ്ങളുടെയൊക്കെ തീരുമാനമാണെങ്കിൽ അങ്ങനെ തന്നെ ആകട്ടെ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഈശ്വരനാണ്. അന്ന് അനിയും നന്ദു ഇഷ്ടപ്പെട്ടപ്പം നമ്മളാരും മുൻകൈയെടുത്ത് നടത്താതെ അനിയുടെയും അനാമികയുടെയും വിവാഹം നടത്തി. പക്ഷെ അതിനുശേഷം സംഭവിച്ചത് എന്താണെന്ന് നയനമോക്കറിയാവല്ലോ. നിങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ തന്നെ ആദർശ് നവ്യയെ വിവാഹം കഴിക്കാൻ ഇരുന്നതാണ്. പക്ഷെ അതിന് പകരം നയനയെ യാദൃശികമായല്ലേ വിവാഹം കഴിച്ചത്. പക്ഷെ നിങ്ങളെപ്പോലെ ഇപ്പോൾ ഒത്തൊരുമയോടെ പോകുന്ന ദമ്പതികൾ വേറെങ്ങും ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ ഒരു ഈശ്വര നിശ്ചയം തന്നെയാണ് എന്ന് പറയണം. അതേസമയം നമ്മുടെ സി ഐ സച്ചിൻ ആണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ആകപ്പാടെ വെപ്രാളാണ് കേട്ടോ. ചെന്ന് കല്യാണം ആലോചിച്ചു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം. കാരണം വേണുവാണെ കൊണ്ടുപോയിട്ട് ഈ ഫോട്ടോയും കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അനിയും നന്ദുവും തമ്മിൽ കറങ്ങി നടക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സി ഐ സച്ചിന് യാതൊരു സംശയവുമില്ല. ഇങ്ങനെയൊക്കെ ഉള്ളപ്പം എങ്ങനെയാ തൻ്റെ വിവാഹം നടക്കാതിരിക്കുമോ എന്നൊക്കെ ഉള്ള ഒരു പേടിയാണ് കേട്ടോ. അങ്ങനെ സ്റ്റേഷനിൽ നന്ദു എത്തുകയാണ്. നന്ദു ഡ്യൂട്ടിക്കായിട്ട് എത്തുമ്പോഴേക്കും സി ഐ സച്ചിൻ അടുത്തേക്ക് ചെല്ലുക. ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നന്ദു, നന്ദുവിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയാം.
അപ്പം തന്നെ നന്ദുവിനൊരു അനിഷ്ടം പോലെ നന്ദു കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി ഐ കൂടുതൽ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു ഞാൻ വീട്ടിൽ വന്നിരുന്നു, അച്ഛനും അമ്മയും എന്തെങ്കിലും നന്ദുവിനോട് പറഞ്ഞോ എന്ന് ചോദിക്കുക. അപ്പം നന്ദു പറയുന്നു പറഞ്ഞു വിവാഹാലോചനയുമായിട്ട് സാറ് വീട്ടിൽ വന്നിരുന്നെന്ന് പറഞ്ഞെന്ന് പറയാണ്. എന്നിട്ട് നന്ദു എന്നോട് ഇതുവരെ പോസിറ്റീവായിട്ടൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല, നന്ദുവിന് എന്നോട് താല്പര്യമില്ലെന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, എനിക്ക് എനിക്കിപ്പോൾ വിവാഹം വേണ്ട, ഞാനിപ്പോൾ ഉടനെ വിവാഹം കഴിക്കാൻ ആലോചിക്കുന്നുമില്ല, പിന്നെ എന്തിനാണ് സാറ് വിവാഹാലോചനയുമായിട്ട് അങ്ങോട്ട് വന്നത്? അപ്പോഴേക്കും സി ഐ പറയാ, അല്ല വിവാഹത്തിനുള്ള പ്രായമൊക്കെ ആയിട്ടുണ്ട് നന്ദുവിന്, അതുപോലെ തന്നെ എനിക്കും. ഇനിയും നമ്മൾ എന്തിനാ ഇത് വെച്ച് താമസിപ്പിക്കുന്നത്? ഇത് നല്ലൊരു അവസരമല്ലേ നമ്മുടെ വിവാഹം ഉടനെ തന്നെ നടത്താൻ. വീട്ടുകാർക്കൊക്കെ ആണെങ്കിൽ സന്തോഷമാണ്, ആർക്കും ഒരു എതിർപ്പുമില്ല. പിന്നെ എന്താ നന്ദുവിന് എന്നെ ഇഷ്ടമില്ലേ എന്ന് ചോദിക്കുമ്പോൾ നന്ദു ഒന്നും മിണ്ടാതെ കുനിഞ്ഞിങ്ങനെ പൊറുപുറത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സി ഐ സച്ചിൻ ചെന്നിട്ട് ചോദിക്കുകയാണ്, നന്ദു നന്ദുവിന് എന്താ അനിയോടാണോ താല്പര്യം? അനിയും നന്ദുവും തമ്മിൽ ചില ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ചിലരൊക്കെ പറഞ്ഞറിഞ്ഞു, ഇപ്പോഴും ആ ബന്ധം തുടർന്നു പോകുന്നുണ്ടോ? എന്നോട് സത്യം പറയണമെന്ന് പറയുമ്പം നന്ദു പറയാ, ആരാ ഇത് സാറിനോട് പറഞ്ഞത്? അവരോട് തന്നെ സത്യങ്ങൾ ചോദിക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുക. അല്ല നന്ദുവിന് ഇപ്പോഴും അനിയെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുക. അപ്പം നന്ദു പറയുന്നുണ്ട്, അതെ എനിക്കിപ്പോഴും അനിയെ ഇഷ്ടമാണ്, അത് നേരത്തെ ഇപ്പോഴും എല്ലാം ഇഷ്ടമാണ്, എൻ്റെ മനസ്സിൽ അനി മാത്രമേ ഉള്ളെന്ന് പറയുക. അപ്പം ഇത് കേൾക്കുമ്പോൾ നമ്മുടെ സി ഐ സച്ചിൻ ഞെട്ടിപ്പോവാ. എന്നാലും ആ ഞെട്ടലൊന്നും ഭാവിക്കാതെ സി ഐ പറയാണ് കേട്ടോ, അത് നന്ദു അങ്ങനെ പറഞ്ഞെങ്കിലും നന്ദുവിന് എന്നെ ഇഷ്ടമല്ലേ, നമ്മുടെ വിവാഹമല്ലേ നടക്കുള്ളൂ. അനി അനി ഒരു ഉത്തരവാദിത്തമില്ലാത്തവനാ, അവനെ ആ അനാമിക വിവാഹം കഴിച്ചിട്ട് കണ്ടില്ലേ ആ ബന്ധം ഡിവോഴ്സിലേക്കൊക്കെ പോയത്. ഇനി നന്ദു അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോകണ്ട. പിന്നെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും വാക്ക് തന്നിരിക്കുന്നത് എനിക്കല്ലേ, അത് മാറ്റി പറയാന്നുള്ളത് നന്ദുവിന് കൂടി വിഷമമുള്ള കാര്യമല്ലേ എന്ന് ചോദിച്ച് അടുത്തേക്ക് ചെല്ലുക. ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടൊക്കെ ചെന്ന് നന്ദുവിൻ്റെ കയ്യിലേക്ക് കയറി ഇങ്ങനെ പിടിക്കുകയാണ്. പെട്ടെന്ന് നന്ദുവിന് ദേഷ്യം വരികയാണ്. നന്ദു കൈയൊക്കെ പിടിക്കുക, എൻ്റെ കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞത്, നിങ്ങളോട് ആര് പറഞ്ഞു എൻ്റെ കൈ കയറി പിടിക്കാനായിട്ട്? നിങ്ങൾക്ക് ആരാ അതിനുള്ള അവകാശം തന്നത്? അപ്പം സി ഐ പറയണം, അത് നമ്മൾ വിവാഹിതരാകാൻ പോകുന്നവരല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ വിവാഹിതരാകാൻ പോവാന്ന് നിങ്ങൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഞാനും കൂടി തീരുമാനിക്കണ്ടേ ആരെയാ വിവാഹം കഴിക്കണ്ടേന്ന്. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, നന്ദു നന്ദുവിൻ്റെ അച്ഛനും അമ്മയും എനിക്ക് വാക്ക് തന്നതാ, അച്ഛനും അമ്മയും വാക്ക് തന്നെങ്കിൽ അത് അവരുടെ വാക്ക്, എൻ്റെ ഇഷ്ടം കൂടി അറിയണ്ടേന്ന് ചോദിച്ച് നന്ദു ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ സി ഐക്ക് പിന്നെയും ദേഷ്യമാവുക. സി ഐ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ, നന്ദു അനിയുടെ പുറകെ തന്നെ നടക്കുകയാണ്, എന്തായാലും ഈ ബന്ധം എങ്ങനെയും പൊട്ടിക്കണം, ഇത് സത്യാവസ്ഥയുണ്ടോ എന്ന് അറിയണേ എന്നൊക്കെ വിചാരിക്കുക. അങ്ങനെ നന്ദു പോകുന്ന പുറകെ തന്നെ ഈ സി ഐ നടക്കുകയാണ്. അങ്ങനെ ആവുമ്പം നന്ദു അനിയും കൂടെ ഒരു ബീച്ചിൽ വെച്ചൊക്കെ ഇങ്ങനെ കണ്ടുമുട്ടുന്നത് സി ഐ കാണുന്നുണ്ട്. അവർ ഒരുപാട് നേരം സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്യുക. അപ്പം നല്ല ദേഷ്യം ഉണ്ടാവുകയാണ് നമ്മുടെ സച്ചിന്. വിളിച്ചിട്ട് പറയാണ് വേണുവിനോട്, അത് വേണു ഒരു കാര്യം പറയാനുണ്ട്. ആ അനിയും നന്ദുവും കൂടെ പല സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്. ഇത് അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്. വീണ്ടും ആ അനി എന്ന് പറയുന്നവൻ എന്തിനാ ഈ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോഴേക്കും പറഞ്ഞു കൊടുക്കുക വേണു, അതാ അനി എന്ന് പറയുന്നവനെ വിളിച്ച് നാല് വിരട്ട് വിരട്ടണം, വേണമെങ്കിൽ രണ്ടെണ്ണം കൊടുക്കണമെന്നേ, അവൻ നന്ദുവിൻ്റെ പുറകെ നിന്ന് മാറി നടന്നോളും, സാറ് വിചാരിച്ചാൽ ഇതൊക്കെ നടക്കും എന്ന് പറയുക. അങ്ങനെ നമ്മുടെ സി ഐ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവനെ ഒന്ന് വിളിച്ച് രണ്ടെണ്ണം കൊടുത്ത് പെരുമാറണം, എന്തെല്ലാം കേസുണ്ടായാലും പ്രശ്നം ഉണ്ടായാലും ഇവൻ ഇനി നന്ദുവിൻ്റെ പുറകെ നടക്കാനേ പാടില്ല, അതിനുള്ള പണി ഇവന് കൊടുക്കണം എന്നൊക്കെ സി ഐ സച്ചിൻ ഇങ്ങനെ വിചാരിക്കുക. അങ്ങനെ ആകെ മൊത്തം ടെൻഷൻ അടിച്ച് പിന്നെയും ഇങ്ങനെ സി ഐ പോവുക. അതേസമയം നന്ദുവും അനിയും കൂടി രാത്രിയിൽ ഒരു സ്ഥലത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അനി പറയുന്നുണ്ട്, നന്ദു എന്തായാലും നമ്മൾ ഒന്നാവത്തുള്ളൂ, വേറെ വീട്ടുകാരൊക്കെ വിചാരിക്കുന്ന പോലെ എപ്പോഴും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ എന്ന് പറയാം. അപ്പം നന്ദുവും പറയുന്നത് ശരിയാ അനി, ആ സി ഐ ആണെങ്കിൽ മഹാശല്യമാണ്, വിവാഹാലോചന നടത്തി വീട്ടിൽ വരെയും വിവാഹം ഉറപ്പിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാലും അയാളുടെ ഒരുമാതിരി ഒരു സംസാരവും ഒക്കെ. ഇന്നാണെങ്കിലും നമ്മുടെ ബന്ധത്തെക്കുറിച്ചൊക്കെ അയാൾ എന്നോട് ചോദിച്ചു, നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോയെന്നും വിവാഹത്തിന് താല്പര്യമാണോന്നും ഒക്കെ ചോദിച്ചു. എനിക്ക് അയാളുടെ സംസാരവും നോട്ടവും പെരുമാറ്റവും ഒന്നും ഇഷ്ടമില്ല. ഇന്നാണെങ്കിൽ എൻ്റെ കയ്യിലും കൂടെ കയറി പിടിച്ചെന്ന് പറയുമ്പോൾ അനി പറയാം, ആഹാ അയാൾ അത്രയ്ക്കൊക്കെ ആയോ, നീ എതിർത്തില്ല എന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എതിർക്കാതിരിക്കുമോ, എന്ത് ചെയ്യാൻ പറ്റും, അച്ഛനും അമ്മയും കൂടി അയാൾക്ക് വാക്ക് കൊടുത്ത് പോയില്ലേ എന്നിങ്ങനെ പറയുക. അപ്പൊ അനി പറയുന്നുണ്ട്, വാക്ക് കൊടുത്തെങ്കിൽ നീ അതിന് സമ്മതിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇല്ല, ഞാൻ സമ്മതിച്ചിട്ടില്ല, എനിക്കിപ്പം വിവാഹം വേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെയൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ട് ഇന്ന് കൂടുതൽ ചേർന്ന് രണ്ടുപേരൂടെ അവിടെ നിന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സി ഐ ഇതെല്ലാം വാച്ച് ചെയ്ത് അപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പൊ ഇത് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ സച്ചിൻ അങ്ങ് ദേഷ്യം വരിക. സച്ചിനാണെ അത് വീഡിയോ എടുക്കുന്നുണ്ട് ഇവർ രണ്ടുപേരും നിൽക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ. എന്നിട്ട് നല്ല ദേഷ്യത്തിൽ തന്നെയാണ് കേട്ടോ സച്ചിൻ. എന്തായാലും നന്ദു അനിയും കൂടെ സ്നേഹിക്കുന്ന ഒന്നാന്നൊക്കെ സച്ചിൻ കാണുകയാണ്. പക്ഷെ സച്ചിൻ വിടാനുള്ള ഭാവമൊന്നുമില്ല. ഇനിയിപ്പം അനിയെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാമെന്ന് നോക്കി നടക്കുക നമ്മുടെ സി ഐ സച്ചിൻ. ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.